ഇന്നലെ ഇന്ത്യൻ എക്സ്പ്രസ് എന്ന ദേശീയ പത്രത്തിന്റെ പ്രധാനപ്പെട്ട ഒരു റിപ്പോർട്ട് ഞങ്ങൾ പുറത്തുവിട്ടിരുന്നു. കേരളത്തിലെ ഏറ്റവും ഉന്നതനായ കോൺഗ്രസ് നേതാവ്, കേരളത്തിലെ ഏറ്റവും ഉന്നതനായ കോൺഗ്രസ് എം പി ബി ജെ പിയിലേക്ക് ചേക്കേറാൻ തുടങ്ങുന്നു എന്നാണ് ഇന്ത്യൻ എക്സ്പ്രസ് പുറത്തുവിട്ട വാർത്ത. അതേ തുടർന്ന് സോഷ്യൽ മീഡിയയിൽ ഒരുപാട് കോലാഹലങ്ങൾ ഉണ്ടായി. ഒരുപാട് ഒരുപാട് കോലാഹലങ്ങൾ. ആരാണയാൾ എന്ന ചോദ്യം ഉയർന്നു. ഞങ്ങൾ ഇന്നലെ മൗനം പാലിച്ചത് അത് ആരാണെന്ന് അറിയാത്തത് കൊണ്ടല്ല, ആരാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ്. ഇന്ത്യൻ എക്സ്പ്രസ് പുറത്തുവിട്ട വാർത്തയിൽ പറയുന്നുണ്ട്, അയാൾ പോയി കഴിഞ്ഞാൽ ഒരു പൂച്ചക്കുഞ്ഞ് പോലും അയാളുടെ കൂടെ പോകില്ലെന്ന്. അങ്ങനെയുള്ള സന്ദ അങ്ങനെയുള്ള ഒരു വാർത്ത വരുമ്പോൾ, ഒരാൾ പോയി കഴിഞ്ഞാൽ ഒരു പൂച്ചക്കുഞ്ഞ് പോലും പോവാൻ കൂടെ ഇല്ല എന്നുള്ള വാർത്ത വരുമ്പോൾ മറ്റൊരാൾ ആരാണ്? ആദ്യം സംശയത്തിന്റെ നിഴലിലായത് നമ്മുടെ കെ പി സി സി അധ്യക്ഷൻ സുധാകരൻ തന്നെ. സുധാകരൻ ഏറെക്കാലമായി ആർ എസ് എസുമായി അടുത്ത ബന്ധം പുലർത്തുന്ന നേതാവാണ്. ആർ എസ് എസ് ശാഖകളെ കണ്ണൂരിൽ വളർത്താൻ വേണ്ടി ഒരുപാട് പ്രയത്നിച്ച നേതാവാണ്. ഒരു ഘട്ടത്തിൽ ആർ എസ് എസിലേക്ക് അദ്ദേഹം പോകും, അല്ലെങ്കിൽ ബി ജെ പിയിലേക്ക് അദ്ദേഹം പോകും എന്ന രീതിയിൽ അദ്ദേഹം തന്നെ വാർത്തകളെ സാധൂകരിക്കുകയും ചെയ്തിരുന്നു. പക്ഷെ അദ്ദേഹമല്ല അത്. മറ്റൊരാൾ ആരാണ്? അടൂർ പ്രകാശാണോ എന്ന ചോദ്യത്തിന് ഉത്തരമില്ല. കാരണം നാല് തവണ അദ്ദേഹം ജയിച്ചിട്ടില്ല ഒരു നിയോജക ഒരു ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന്. അതിനും അപ്പുറം ഉള്ള ഒരാളാരാണ്? മറ്റാരുമല്ല, നമ്മുടെ ശശി തരൂർ തന്നെ. ശശി തരൂരാണ് ബി ജെ പിയിലേക്ക് ചേക്കേറാൻ വേണ്ടി ബി ജെ പി നേതാക്കളുമായി, ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വവുമായി കൂടിക്കാഴ്ച നടത്തിയത്. ഇന്ത്യൻ എക്സ്പ്രസിൽ വന്ന വാർത്ത ഒതുങ്ങേണ്ട ഒരു വാർത്തയായിരുന്നു. പക്ഷേ സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകൾ അത് ഏറ്റെടുത്തു. അത് ഏറ്റെടുത്തപ്പോൾ ആരാണ് അങ്ങനെ പോകാൻ നിൽക്കുന്നത് എന്നുള്ള എന്നുള്ളതിനെ പറ്റി ഒരു അന്വേഷണം നടത്തേണ്ട ബാധ്യത പൊളിറ്റിക്സ് കേരളയ്ക്കും വന്നു. ശശി തരൂർ എപ്പോഴും സംശയാസ്പദമായ നിഴലിലേക്ക് അല്ലെങ്കിൽ സംശയത്തിന്റെ നിഴലിലേക്ക് മാറുന്നത് വേറൊന്നും കൊണ്ടല്ല, അദ്ദേഹത്തിന്റെ ഭാര്യ സുനന്ദ പുഷ്കറുടെ മരണമാണ്. അത് ആത്മഹത്യയാണെന്ന് പോലീസ് എഴുതി തള്ളുമ്പോഴും അതിൽ ഒരുപാട് ദുരൂഹതകളുണ്ടെന്ന് ഇപ്പോഴും ജനങ്ങൾ കരുതുന്നു. ആ ദുരൂഹതകൾ മാറ്റണമെങ്കിൽ അല്ലെങ്കിൽ അതിനെ തേച്ച് മായ്ച്ച് കളയണമെങ്കിൽ ബി ജെ പി ബാന്ധവം ശശി തരൂരിന് അനിവാര്യമാണ്. അതുകൊണ്ട് തന്നെ ശശി തരൂർ കുറച്ചു കാലമായി ബി ജെ പിയുമായി അടുത്ത് ഇടപഴകി നിൽക്കുന്നു. മുമ്പൊരിക്കൽ നരേന്ദ്രമോദിയെ പ്രശംസിച്ച ഒരു ചരിത്രവും ശശി തരൂരിനുണ്ട്. അന്നൊക്കെ ശശി തരൂർ ഒരുപാട് വിവാദ പുരുഷനായി മാറിയിട്ടുണ്ട്. കോൺഗ്രസിന്റെ ദേശീയ അധ്യക്ഷനാകാൻ ശശി തരൂർ ഇലക്ഷന് നിന്നിട്ടുണ്ട്. മല്ലികാർജുൻ ഖാർഗെയാണ് അവിടെ വിജയിച്ചത്. അപ്പോ വേറൊന്നുമില്ല, പറയുന്നത് ഇത്രയേ ഉള്ളൂ. ആ കോൺഗ്രസ് നേതാവ് ബി ജെ പിയിലേക്ക് ചേക്കേറാൻ പോകുന്ന കോൺഗ്രസ് എം പി ശശി തരൂർ തന്നെ.